നമ്മൾ വീടിനെ സംബന്ധിച്ചിടത്തോളം എവിടെയാണ് അതിൻ്റെ ബെഡ്റൂമിൻ്റെ സ്ഥാനങ്ങളെല്ലാം നിർണ്ണയിക്കേണ്ടത് എന്നാണ്. ഇതിൽ മാസ്റ്റർ ബെഡ്റൂമായിട്ട് നമ്മൾ കാണേണ്ടത് തെക്കു പടിഞ്ഞാറൻ മൂല എന്നറിയപ്പെടുന്ന കന്നിമൂലയിലാണ് മാസ്റ്റർ bedroom കൊടുക്കേണ്ടത്. മാസ്റ്റർ bedroom കൊടുക്കേണ്ടത് തെക്ക് പടിഞ്ഞാറൻ മൂലയിലാണ്. അതിനുള്ള കാരണം ഞാൻ ഇതിനുള്ള മുൻപുള്ള വീഡിയോകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് തൊണ്ണൂറ് ശതമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ കാറ്റാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വിൻഡോ എല്ലാം ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് എയർ വരും. അതാണ് ഇതിന്റെ ശാസ്ത്രീയപരമായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ശാസ്ത്രീയപരമായിട്ടുള്ള കാരണം, വാസ്തുശാസ്ത്രപരമായിട്ടുള്ള കാരണവും രണ്ടും രണ്ടും എടുത്തെടുത്ത് പറയുന്നത് പല മതവിശ്വാസികളും നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ പലർക്കും ഇതിന്റെ ഉപകാരപ്പെടുന്ന രീതിയിൽ ആയിരിക്കണം വീഡിയോ എന്നുള്ള ഒരു ചിന്ത കൊണ്ടാണ് പല രണ്ടും എടുത്തെടുത്ത് ഞാൻ പറയുന്നത്. മാസ്റ്റർ bedroom കൊടുക്കേണ്ടത് അപ്പോൾ ഈ കന്നിമൂല എന്നറിയപ്പെടുന്ന തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ്. ഇനി രണ്ടാമതൊരു bedroom നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ടത് തെക്ക് ഭാഗത്തിന്റെ മധ്യഭാഗത്താണ്. രണ്ടാമത് ഒരു bedroom നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടത്. ഇത് വാസ്തുശാസ്ത്രപരമായിട്ടുള്ള കാര്യമാണ്. ശാസ്ത്രീയപരമായിട്ട് ഈ രണ്ട് ഭാഗത്ത് എവിടെ വേണമെങ്കിലും ബെഡ്റൂമുകൾ കൊടുക്കാം എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു bedroom നിങ്ങളുടെ വീടിന് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പടിഞ്ഞാറ് ഭാഗത്തിന്റെ മധ്യഭാഗത്തായിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ നാലാമത്തെ ഒരു ബെഡ്റൂമും കൂടെ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് വടക്ക് പടിഞ്ഞാറ് മൂലയായ ഇവിടെയാണ് അതിൻ്റെ സ്ഥാനം നിങ്ങൾ നിർണ്ണയിക്കേണ്ടത്. ഈ രണ്ട് ഭാഗങ്ങളിലുമാണ് കൂടുതലായിട്ട് നിങ്ങൾ ബെഡ്റൂമിന് സ്ഥാനം കാണേണ്ടത്. കാരണം ഈ ഒരു തെക്ക് പടിഞ്ഞാറൻ കാറ്റാണ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു സമയത്ത് വിൻഡോ എല്ലാം ഓപ്പൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് എയർ വരും എന്നതാണ് ഇതിന്റെ ശാസ്ത്രീയപരമായിട്ടുള്ള ഒരു വലിയ കാര്യമെന്ന് പറയുന്നത്. അതുപോലെ ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ടോയ്ലറ്റുകളെല്ലാം എവിടെയാണ് കറക്റ്റ് പൊസിഷൻ, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ടോയ്ലറ്റുകളെല്ലാം ഏത് ദിക്കിലാണ്, ഏത് ദിശയിലാണ്, എവിടെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് അടുത്ത എൻ്റെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഇതിൻ്റെ മുൻപത്തെ നമ്മുടെ വീഡിയോകളിലെല്ലാം നിങ്ങൾ എവിടെയാണ് എൻട്രൻസ് കൊടുക്കേണ്ടത് അത്തരം കാര്യങ്ങളെല്ലാം നമ്മളെ വീഡിയോകളിൽ തന്നെ ഉണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീടിൻ്റെ ബെഡ്റൂമുകളെല്ലാം സ്ഥാപിക്കുമ്പോൾ ഇത്തരം സ്ഥാനങ്ങളെല്ലാം നോക്കിയിട്ട് സ്ഥാപിക്കുകയാണെങ്കിൽ വാസ്തുശാസ്ത്രപരമായിട്ട് വളരെ ഉത്തമമാണെന്നാണ് പറയുന്നത്. ശാസ്ത്രീയപരമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ ബെഡ്റൂമുകൾ കൊടുക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ളതാണ്. അപ്പോൾ വാസ്തുശാസ്ത്രപരമായിട്ടും ശാസ്ത്രപരമായിട്ടും ബെഡ്റൂമിനുള്ള സ്ഥാനം എന്ന് പറയുന്നത് ഞാനിപ്പോൾ കാണിച്ചു തന്നതുപോലെയുള്ള പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്തുമാണ്. ഈ ഒരു ചിത്രം എല്ലാവരും മനസ്സിൽ വെക്കുക. നിങ്ങൾ വീട് വെക്കുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീട്ടിലോ ഈ ഒരു സ്ഥാനത്താണോ നിങ്ങളുടെ ബെഡ്റൂമുകളുടെ സ്ഥാനം എന്ന് നോക്കുക.
ഇനി റിയൽ എസ്റ്റേറ്റ് അതുപോലെ വീടുകൾ കയറ്റി വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുകയും അതുപോലെ നമ്മുടെ വീഡിയോ ഫോളോ ചെയ്തുകൊണ്ട് അതിൽ പറയുന്നത് പോലുള്ള വീടുകളെല്ലാം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീടുകൾ സെയിൽ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ ക്ലയൻറ്റ് വന്ന് നോക്കുന്നത് നിങ്ങളോട് പറയാതെ തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. വാടക വീട് എടുക്കുമ്പോൾ പോലും കന്നിമൂലയിൽ bedroom ഇല്ലാത്ത ഒരു വീടൊന്നും ആരും എടുക്കുന്നില്ല. അവർ പോലും ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ നോക്കിയിട്ടാണ് വീടൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളൊരു കച്ചവട മനോഭാവത്തോടു കൂടി ചിന്തിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീടുകളെല്ലാം പെട്ടെന്ന് സെയിൽ ചെയ്യാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.